News Up Malayalam ത്തിലേക്ക് സ്വാഗതം. നിങ്ങളുടെ വീട്ടിൽ മുതിർന്ന പൗരന്മാരായ ആരെങ്കിലും കിടപ്പ് രോഗികളാണോ? എങ്കിൽ അവരെ പരിചരിക്കുന്നതിന് വേണ്ടി ഇപ്പോൾ സർക്കാരിൻ്റെ തന്നെ ഒരു സംവിധാനം നിലവിൽ വന്നിട്ടുണ്ട്. കിടപ്പ് രോഗികൾക്കും ദീർഘകാല രോഗപീഠ അനുഭവിക്കുന്നവർക്കും സാന്ത്വന പരിചരണം നൽകുന്നതിന് വേണ്ടിയുള്ള പദ്ധതിയാണിത്. പദ്ധതിയുടെ പേര് Kerala Care പാലറ്റീവ് ഗ്രിഡ് എന്നാണ്. ഇതിനകം തന്നെ ഒരു ലക്ഷത്തി അൻപത്തി ഇരായിരത്തി മുന്നൂറ്റി മുപ്പത്തി ഒന്ന് പേര് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞു. സംസ്ഥാനത്ത് മുതിർന്ന പൗരന്മാരിൽ പരിചരണം ആവശ്യമുള്ളവരുടെ എണ്ണം നാൾക്കുനാൾ വർദ്ധിച്ച സാഹചര്യത്തിലാണ് സർക്കാർ ഇത്തരത്തിലുള്ളൊരു പദ്ധതി പ്രഖ്യാപിച്ചത്. പരിചരണം ആവശ്യമുള്ളവർക്കും സേവനം നൽകാൻ തയ്യാറുള്ള കിടപ്പ് രോഗി പരിചരണ സൗകര്യമുള്ള സർക്കാർ ആരോഗ്യ കേന്ദ്രങ്ങൾക്കും സന്നദ്ധ സംഘടനകൾക്കും കേരള കെയറിൽ പേര് രജിസ്റ്റർ ചെയ്യാം. ഈ സ്ഥാപനം Kerala Care എന്നായിരിക്കും അറിയപ്പെടുക. ഈ പദ്ധതിയുടെ പേരും അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ നിലവിൽ ഏകദേശം വലിയൊരു സംഖ്യ ആളുകൾ സ്ഥാപനങ്ങളും രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ആയിരത്തി മുന്നൂറ്റി അമ്പത്തിരണ്ട് സർക്കാർ സ്ഥാപനങ്ങൾ രജിസ്റ്റർ ചെയ്തു. എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ച് സന്നദ്ധ സംഘടനകളും രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഇവിടെ നിന്നെല്ലാം ഉള്ള സേവനങ്ങൾ നിങ്ങൾക്ക് കിട്ടും. നിങ്ങളുടെ പ്രദേശത്ത് തന്നെ ഈ സേവനം നൽകാൻ സന്നദ്ധനായ ഒന്നോ രണ്ടോ പേരായിരിക്കും നിങ്ങളുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ വീട്ടിലെത്തി ഈ സാന്ത്വന പരിചരണത്തിൻ്റെ ഭാഗമാകുന്നത്. ഡോക്ടർമാരുടെ സേവനമുണ്ട്, നേഴ്സിൻ്റെ സേവനമുണ്ട്, അതുപോലെ സന്നദ്ധ പ്രവർത്തകരുടെ സേവനവും വീടുകളിൽ തന്നെ ലഭിക്കും. വൈദ്യസഹായം സൗജന്യമാണ്, ശുശ്രൂഷ സൗജന്യമാണ്, മരുന്നും പരിചരണവും സൗജന്യമാണ്. സാമഗ്രികളും ഉപകരണങ്ങളും എല്ലാം ആവശ്യാനുസരണം നൽകാനും തീരുമാനമുണ്ട്. പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ തുടങ്ങിയ തദ്ദേശ സ്ഥാപനങ്ങളും ഹെൽത്ത് വിഭാഗവും ഒരുമിച്ച് ചേർന്ന് കൊണ്ടുള്ള ഒരു പദ്ധതിയാണ് ഇത്. ഇതിലേക്ക് വേണ്ടി സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ട്രാൻസ്ജെൻഡേഴ്സിനും മറ്റ് വിഭാഗത്തിലുള്ളവർക്കും എല്ലാം ഇതിലേക്ക് രജിസ്റ്റർ ചെയ്യാം. കൂടുതൽ സേവനം ലഭിക്കുന്നതിന് രജിസ്റ്റർ ചെയ്തവർ മലപ്പുറം ജില്ലയിലാണ്. പതിനേഴായിരത്തി എൺപത്തി ഒന്ന് പേരാണ് രജിസ്റ്റർ ചെയ്തത്. അതിൽ സ്ത്രീകളാണ് ഏറ്റവും കൂടുതൽ. അതുപോലെ തൊട്ട് താഴെ എഴുപത്തി ഒന്നിനും എൺപത് വയസ്സിനും പ്രായക്കാരായ പുരുഷന്മാരും കൂടുതലായി രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്.
നിങ്ങൾ അറിയേണ്ടത്, ഇതിലേക്ക് വേണ്ടി നിങ്ങളുടെ അടുക്കലുള്ള സ്ഥാപനം എവിടെയാണെന്നറിയാനാണ് Kerala dot care bar palliative care എന്ന് നിങ്ങൾ ടൈപ്പ് ചെയ്താൽ നിങ്ങൾക്ക് ലിസ്റ്റ് അറിയാൻ കഴിയും. ആ ലിസ്റ്റിൽ നിങ്ങൾ നിങ്ങളുടെ വീടിൽ സേവനത്തിനു വേണ്ടി രജിസ്റ്റർ ചെയ്യേണ്ടതുണ്ട്. ഇത് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അതുകൂടി കണ്ടതിന് ശേഷം നിങ്ങൾ ഇതുപോലെ രജിസ്റ്റർ ചെയ്യുക. ഓർക്കുക, ഈ മുതിർന്ന പൗരന്മാർ രോഗികളായതോടുകൂടി പലയിടങ്ങളിലും അവരെ കൈയൊഴിയുന്ന മക്കളും ബന്ധുക്കളുമാണ് ഉള്ളത്. സ്വന്തം ഭർത്താവിനെ കൈയൊഴിയുന്ന ഭാര്യമാരുടെ എണ്ണവും കൂടുന്നുണ്ട്. തിരിച്ചും അങ്ങനെ സംഭവിക്കുന്നുണ്ട്. എന്തായാലും ഇനി പരിചരണത്തിന് വേണ്ടി ഒരാൾ ഇവരുടെ വീട്ടിൽ എത്തുന്നു എന്നുള്ളത് ആശ്വാസകരമായ കാര്യമാണ്. ഇത്തരം വാർത്തകൾ ഈ ചാനലിൽ ഇനിയും ഉൾപ്പെടുത്തുന്നുണ്ട്. ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക, ഷെയർ ചെയ്യുക. നന്ദി.